Hello, welcome back to our channel Kavitha's Vlogs Ammus. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് മുൻപ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് ഡിസംബർ മാസം ലാസ്റ്റിൽ അന്ന് തുടങ്ങി നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഗാലറിയിൽ തന്നെ ഇരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അപ്പം ഉണ്ടാക്കി, പിന്നെ എഗ്ഗ് കറി, എഗ്ഗ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് അപ്പത്തിന്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ മാവൊക്കെ സെറ്റാക്കി ഇങ്ങനെ വീർത്ത് വരുമല്ലോ, വീർത്ത് വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും കേട്ടോ. പിന്നെ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് നേരം പുറത്തേക്ക് എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അമ്മ പലഹാരമൊന്നും കഴിക്കില്ല ഇവിടെ. രാവിലെ അമ്മയ്ക്ക് കഞ്ഞി കിട്ടണം. അപ്പോൾ ഞാൻ തലേ ദിവസം ചോറ് വെച്ചപ്പോൾ അതിൽ നിന്ന് ഫ്രഷ് ചോറെടുത്ത് ചൂടാറിയതിന് ശേഷം അത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പോൾ അമ്മ കഞ്ഞിയാണ് കുടിക്കുക. പിന്നെ അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഡിസംബർ മാസം ലാസ്റ്റ് ഞായർ അന്നാണ് അനിയത്തിയുടെ വീട്ടിൽ അമ്പ് തിരുനാൾ കേട്ടോ. അപ്പോൾ അമ്പിൻ്റെ അന്നൊന്നും പോകാൻ പറ്റില്ല. മക്കൾസ് കുറേ കാറ്റഗിസം കുറച്ച് സൺഡേസ് മുടങ്ങിയായിരുന്നു. അപ്പോൾ അറ്റൻഡൻസ് ഷോർട്ടേജ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ഞായറാഴ്ച ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള സംഭവങ്ങളൊക്കെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെച്ചു. പിന്നെ എനിക്ക് നേരത്തെ കാണിച്ചു തന്ന ആ സാരി ഉണ്ടല്ലോ, അത് ഒരു 3-4 വർഷമായിട്ടാണ്. ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് 2 സാരികൾ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ അതിലൊരെണ്ണമാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ എല്ലാവരുടെ കുളിയും ഒക്കെ കഴിഞ്ഞു, പിള്ളേർ കാറ്റഗീസൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അപ്പോൾ ആമിക്കുട്ടീനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആമി എങ്ങടെ പോണേ പറയില്ലേ? എന്തേ ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമില്ല കണ്ട ദേഷ്യം വന്നോൾക്ക്. ആമി ഞങ്ങളുടെ കൂടെ വരണ്ടാ? ഇല്ലില്ല, ഞങ്ങള് പോട്ടെ. ആമി ഇങ്ങോട്ട് നോക്കിയേ, നോക്ക് മൂക്ക് നോക്കല്ലേ നോക്ക്.
എനിക്കിങ്ങനെ ആമിക്കുട്ടീനെ ഒരുക്കി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ ഡബ് ചെയ്യാതിരിക്കുമ്പോൾ. ഉറങ്ങിയിട്ടില്ല, ഇന്ന് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്, പകലുറക്കം കഴിച്ചാണത്. കുറേ നേരം ഞാൻ ഉറങ്ങാണ്ട് നോക്കിയിട്ടാ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ റൂട്ട് കനാലൊക്കെ ചെയ്തു, അതിൻ്റെ പെയിൻ കില്ലറൊക്കെ തന്നായിരുന്നു. പക്ഷെ എന്താ ചെറിയൊരു വേദനയ്ക്ക് കാരണം ഞാൻ പുറത്തേക്ക് നടക്കാനൊന്നും കൊണ്ടുപോയില്ല കേട്ടാ. അപ്പം അതിൻ്റെ ഒരു അത് കാരണം ആമിക്കുട്ടി നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ദേ ഞാൻ ഡബ് ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ ആമിക്കുട്ടിയോട് പറയും, അവിടെ ഇരുന്നോളോ, കുറുമ്പൊന്നും കാണിക്കരുത്, മമ്മി ഡബ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ട് വരാം. അപ്പോൾ പറയും ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ദേ പുതപ്പൊക്കെ പുതച്ചിരിക്കണുണ്ട് കേട്ടോ വന്നിട്ട്. അല്ല ആമിക്കുട്ടിയെ, എനിക്കിങ്ങനെ ഒരുക്കാനൊക്കെ മുടി കെട്ടി കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ചുള്ളത്തി അതൊക്കെ അഴിച്ച് കളയും കേട്ടോ. അതാണ് സങ്കടം. ഇത്ര ഭംഗിയിലൊക്കെ ഈരിട്ട് കൊടുത്താലും ഇങ്ങനെ ചീകി ചീകി കൊടുത്താലും ഞാൻ പറയുന്നത് റിപ്പീറ്റ് പറയണവള്. അപ്പോൾ അതൊക്കെ അഴിച്ച് കളയും കുറച്ച് കഴിയുമ്പോൾ.
എന്നെ എടുക്കണേന്ന് മോനോട്ടിനെ മോൾട്ടി നിന്നെ നോക്കിയിരിക്കണ്ടത്. മതി
മതി, കഴിഞ്ഞു.
എൻ്റെ മമ്മീനെ തൊടണ്ടാട്ടാ. എൻ്റെ മമ്മിക്ക് ഞാൻ ഉമ്മ കൊടുത്തോളാട്ടാ. എൻ്റെ മമ്മിക്കൊരു ഉമ്മ കൊടുത്തേ, മമ്മിക്കൊരു ഉമ്മ കൊടുത്തേ.
ഞാനുണ്ടാക്കുന്ന കേക്കിന് ആരാധകരുണ്ട് കേട്ടോ, എൻ്റെ അനിയത്തിയുടെ മക്കൾസ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ് കേക്ക്. അതാണ് കേട്ടോ നേരത്തെ കണ്ടത്. ഓൾറെഡി ഞങ്ങൾ ചെന്നപ്പോൾ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളെ കാത്തിരിക്കായിരുന്നു ഫുഡൊക്കെ കഴിക്കാണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. ബിരിയാണി, ചിക്കൻ റോസ്റ്റ്, പിന്നെ ബീഫ്, എല്ലാ നാടനുണ്ടായിരുന്നു. തലേദിവസം നാടനായിരുന്നു. അപ്പോൾ ആ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് വൈകുന്നേരം നമുക്കൊരു പപ്പയൊന്നല്ലത്, അന്ന് വൈകുന്നേരം നമുക്കൊരു മധുരം വെപ്പ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് perunnal കഴിഞ്ഞ് വന്ന് നമ്മൾ ഇതിന് മധുരം വെപ്പ് പരിപാടിക്ക് വന്നേട്ടാ. വേഗം ഒന്ന് ഫ്രഷായി, ആമിക്കുട്ടി മാത്രം ഫ്രഷായി ഉണ്ടായില്ല അന്ന്.
ആ മമ്മി ഫ്രഷായി. നമ്മൾ ഈ പരിപാടിക്ക് വന്നു. അപ്പോൾ മധുരം വെപ്പിൻ്റെയും കല്യാണത്തിൻ്റെയും ആങ്കറിങ് ചെയ്തത് നമ്മുടെ അമ്മൂസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും. മാധുരഭോജനത്തിന്റെ ആശീർവാദം. കാന.
മധുരം വെപ്പ് പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രൂമായ നമ്മുടെ ആൽവിൻ ചേട്ടനെ നമുക്ക് സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. ഇനി പുഷ്പാന്റീനെയും ജോണങ്ങളെയും നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. കൈയടിച്ചേ. രണ്ടുപേരും ഇനി ആൽവിൻ ചേട്ടന് മധുരം കൊടുക്കണം. കൈയടിക്ക് കൈയടിക്ക്.
ഇരുന്നല്ലേ കൊടുക്കുക, ഇരുന്നല്ലേ കൊടുക്കുക.
അനുഗ്രഹീതമായ ഹലോ, ദേവാലയത്തിലെ അനുഗ്രഹീതമായ ചടങ്ങുകൾക്ക് ശേഷം വധൂവരന്മാർ ഹാളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നിറഞ്ഞ മനസ്സോടെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് അവരെ സ്വാഗതം ചെയ്യാം. All give our warmest welcome to them and a hearty congratulations from all of us. As you start together this new journey in life, we pray to God that you may never have to take your hands apart. കൈയടി കൊടുത്തേ. ഇവർ രണ്ടുപേരെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നും കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അവർ our handsome groom John, Alvin John, and our beautiful bride Anju John.
ഇന്നത്തെ ഈ ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമാണ്. അവരെ ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൽവിൻ ചേട്ടൻ്റെയും അഞ്ജു ചേച്ചിയുടെയും പാരൻസ് വേദിയിലോട്ട് വരേണ്ടതാണ്. അവർക്ക് എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. ആൽവിൻ ചേട്ടൻ്റെ അനിയനായ അശ്വിൻ ചേട്ടന് ഈ വേദിയിൽ ഇപ്പോൾ എത്തിച്ചേരാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ജോലി സംബന്ധമായ കുറച്ച് തിരക്കുകൾ കാരണം ആൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആളെല്ലാം ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായെന്നാണ് നേരത്തെ അറിഞ്ഞത്. ക്രിസ്തീയ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് എല്ലാ ശുഭകാര്യങ്ങളും പ്രാർത്ഥനയോടെയാണ് ആരംഭിക്കുന്നത്. ദീപം തെളിയിക്കൽ പ്രാർത്ഥനയുടെ ഒരു അടയാളമാണ്. അതിനായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. May I request the bride and groom to step forward. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റിയ യേശുനാഥനെ അനുസ്മരിച്ചുകൊണ്ട് ഇവർ വൈൻ ടോസ്റ്റ് ചെയ്യുകയാണ്. ഇരിക്കും തോറും രുചി കൂടുന്നതാണ് വൈൻ. അതുപോലെ തന്നെ ഇവരുടെ സ്നേഹത്തിൻ്റെ ലഹരി ഓരോ ദിവസവും കൂടിക്കൂടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. You share and drink from the glass of wine. We wish you the best of health and good luck for many years to come. Now we are entering to the wine toasting ceremony. I request both of you to toast the wine. Represents the first shared task as a married couple, and slicing down to the bottom symbolizes the depth of love. Now I request Chetan and Chechi to cut the cake. Cake cutting നമ്മുടെ സ്വീറ്റ് സെറമണിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കേക്കിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യും. അതുപോലെ ഈക്വൽ പ്രൊപ്പോർഷണൽ ആയാലേ കേക്ക് ടേസ്റ്റി ആവുള്ളൂ. അതുപോലെ ഇവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇവർ ഈക്വലായി ഷെയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. May I request Chetan to share the cake with Chechi's family. I would also like to request Chechi to do the same. As you share the cake, we hope that your life will be as sweet as the cake. I request the bride and groom to step forward. ലോകത്തിന്റെ പ്രകാശമായ യേശുനാഥന്റെ ദിവ്യ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ഇവർ തിരി തെളിയിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഈ മധുരം വെപ്പ് അല്ല സോറി കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച എൻ്റെ താഴെയുള്ള അനിയത്തിയുടെ വീട്ടിൽ പെരുന്നാളായിരുന്നു കേട്ടോ. അതിന് വന്നേക്കാണ്. അപ്പോൾ പടക്കം പൊട്ടണ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ആമിക്കുട്ടി പതുങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ ഈ കേക്ക് ഞാൻ ഉണ്ടാക്കിയത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, ജാനുവരി 16-ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് പൂര തലവേദനയായിരുന്നു. അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ചളങ്ങി പുളുങ്ങിയിരിക്കണത്. തീരെ വയ്യായിരുന്നു. എന്നാലും ഞാൻ എല്ലാം സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ കേക്ക് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ അമ്മൂസ് ഹെൽപ്പ് ചെയ്ത് തരും. അവൾക്ക് ഐസിങ്ങൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു എന്താ പറയുക, നല്ല നിമിഷങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ണി കയ്യടിക്കണ്. ഉണ്ണി ഉണ്ണിക്ക് കൊടുത്തില്ല, കൊടുക്ക്.
ഉണ്ണിക്ക് തരട്ടെ?
ഉണ്ണിക്ക് വേണ്ട, ഉണ്ണിക്ക് വേണ്ട.
ഉണ്ണിക്കറിയാം. വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തുടർന്ന് നമ്മുടെ വീഡിയോ ഒക്കെ വരുമ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടവരോടാണ് ചോദിക്കണത്. വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുള്ളവർ വീണ്ടും വീണ്ടും കണ്ടോളൂ കേട്ടോ വീഡിയോസൊക്കെ വരുമ്പോൾ. അപ്പോൾ ഈ വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ കഴിഞ്ഞു. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇവർക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്തത് ചിക്കൻ റോസ്റ്റും ബിരിയാണി, പിന്നെ ചിക്കൻ വറുത്തത് കുറേയൊക്കെ അവർ അകത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാക്കിയുള്ളതാണിത്. പിന്നെ സർലാസ്, പിന്നെ നാരങ്ങ അച്ചാർ. എനിക്ക് ബിരിയാണിയുടെ കൂടെ നാരങ്ങ അച്ചാർ കഴിക്കാനാണ് ഇഷ്ടം.
മുടി നോക്കട്ടെ ബാക്കില്.
അത് ചേട്ടൻ മറന്നു പോയിട്ടാ.
മുടി കാണിച്ചേ, മുടി.
നാരങ്ങ അച്ചാർ വാങ്ങാൻ ചേട്ടൻ മറന്നു എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും ആമിക്കുട്ടിയുടെ ആ വീഡിയോ കയറി വന്നു. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോഴേക്കും ആ തിരക്കുകളൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ തിരക്ക് വന്നു. അപ്പോൾ അതിൻ്റെ തലയാഴ്ച, പെരുന്നാളിൻ്റെ ഫെബ്രുവരി 1, 2 perunnal. അതിൻ്റെ തലയാഴ്ച ഞാൻ ചമ്മന്തിപ്പൊടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ.
എനിക്ക് ചമ്മന്തിപ്പൊടിയൊക്കെയുള്ള ആ ഒരു സദ്യയില്ലേ, നോൺ വെജ് സദ്യ, അത് ഇഷ്ടമാണ്. അപ്പം അച്ചുകൂട്ടൻ എനിക്ക് മമ്മിക്ക് മീനൊക്കെ കണ്ടുകൊണ്ട് പണിയെടുക്കാന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക്, എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ ബൗളിൽ മീനൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, അതൊക്കെ പോയിട്ടാ. അപ്പോൾ അവൻ എനിക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്, അച്ചൂസിൻ്റെ വക ഗിഫ്റ്റാണ് എനിക്കത്. അപ്പോൾ ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ വീട്ടിൽ ആ ആഴ്ച പെരുന്നാളിൻ്റെ ആഴ്ച വ്യാഴാഴ്ച അല്ല നമ്മൾ മാല ബൾബിട്ട ബുധനാഴ്ചയാ, അറിയില്ലേ, ബുധനോ വ്യാഴോ, ആ മ്യൂട്ടി സൈലൻറ്റ് പ്ലീസ്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ നമ്മൾ മാല ബൾബൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ മുൻപ് കളറൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ഓർഡർ കൊടുക്കണം കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കൊടുക്കണം. കൊച്ചമിണ്ടാണ്ടിക്കൂ. ആ ഓക്കെ ഓക്കെ. എത്ര മണിയായിരുന്നു?
3:30.
ഞങ്ങൾ പിണ്ടി കുത്തി കഴിഞ്ഞു കേട്ടാ. ഞങ്ങൾ പിണ്ടി കുത്തിയിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാ, മുറ്റടിക്കുക പുലർച്ചെ 3 മണിക്ക്. പിണ്ടി കുത്തൽ നേരത്തെ കഴിഞ്ഞു. അടിയത്തെ പൂവില്ലേ, അടിയത്തെ വെള്ളപ്പൂ തേങ്ങില്ലേ, അപ്പം അത് ഉണ്ടാക്കലും. പിന്നെ ചിക്കൻ വെച്ചു. ഇന്ന് ബിരിയാണിക്കുള്ള ചിക്കൻ വെച്ചു നേരം വൈകിയപ്പോൾ. അപ്പം എല്ലാവരും പെരുന്നാൾക്ക് വായോട്ടാ. ആമി പറഞ്ഞ ഹലോ ഗൈസ് പറയ്. വീഡിയോ കണ്ടോണ്ടിരിക്കുക. ഹലോ ഗൈസ് പറയ്. ആൾക്കാർ ഓടിപ്പോവോ? ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, കമൻറ്റ് ചെയ്യാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ആ തക്രബ് ചെയ്തോളോട്ടാ എല്ലാവരും. തക്രൈബ് അല്ലേ? ആ തക്രൈബ് ചെയ്തോളൂ എല്ലാവരും. കഴിഞ്ഞ വർഷം ബാൻഡ് സെറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് കോപ്പിറൈറ്റ് അടിച്ചു. അവർക്കെന്തോ ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരുടെ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് കൊടുത്തിട്ടുണ്ടാവും, അവർ ക്ലെയിം കൊടുത്തിട്ടുണ്ടാവും. അപ്പം എനിക്ക് കോപ്പിറൈറ്റ് അടിച്ച കാരണം ഞാൻ കൊച്ച് ഇവിടെ ഭയങ്കര കളികളാട്ടോ, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത് കാരണം അതിന് വോയിസ് കൊടുക്കാത്ത കേട്ടോ. ബാൻഡ് സെറ്റൊക്കെ ആയിരുന്നു. ഒരു പാട്ട് ഫുള്ളായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അന്ന് എൻ്റെ വീട്ടിലും പെരുന്നാളാണ്. അപ്പം നമ്മൾ അങ്ങോട്ടും പോയിട്ടാ പെരുന്നാൾക്ക്. ജസ്റ്റ് ശനിയാഴ്ച പോയി പോന്നു, ചായയൊക്കെ കുടിച്ച് പോന്നു. ഇവിടെയും പെരുന്നാളല്ലേ, അത് കാരണം.
എന്തുണ്ടായച്ചോ? എന്നൊക്കെയാവോ?
ഓടി.
ഇത് ഞാൻ അമ്മൂസിന് വേണ്ടിയിട്ട് സ്കൂളിലത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഫ്രോക്കാണ് കേട്ടോ. പിന്നെ അതിൽ ബീഡ്സും കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്തു. പിന്നെ ഈ ഒരു ഫ്രോക്ക് തന്നെയാണ് അവൾ രണ്ട് ഫ്രോക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ഫ്രോക്ക് തന്നെയാണ് അവൾ പെരുന്നാൾക്കും ഇട്ടത് കേട്ടോ, പള്ളിയിലേക്ക്. അപ്പോൾ വീട്ടിലെ പെരുന്നാളിനോട് അനുബന്ധിച്ച് പടക്കം പൊട്ടിക്കലൊരു ചടങ്ങ് തന്നെയാണല്ലോ. പടക്കം, കമ്പിത്തിരി, മത്താപ്പൂ, പിന്നെ എന്തൊക്കെയോ ഇപ്പോൾ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടി അതൊക്കെ കത്തിക്കലും ബഹളമൊക്കെയാണ് ഇനി കാണാൻ പോണത്. പിന്നെ ഈ വ്ളോഗിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ ഞാൻ വേണമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോസാണ് കേട്ടോ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പിന്നെ എഡിറ്റ് ചെയ്യാനൊരു ഇൻട്രസ്റ്റും ഉണ്ടായില്ല. അത് കാരണം ഇവിടെ നിന്നുള്ള വീഡിയോസൊക്കെ ഞാൻ പോർട്രേറ്റ് എടുത്ത വീഡിയോസാണ് വെറുതെ എനിക്ക് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ പിന്നെ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൽ ആഡ് ചെയ്തു കേട്ടോ അതൊക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ കണ്ടത് പെരുന്നാളിൻ്റെ പ്രദക്ഷിണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഞായറാഴ്ചയിലത്തെ കാര്യങ്ങൾ. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലെ പരിപാടികളൊക്കെ കണ്ടത്. പിറ്റേ ദിവസം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അതും കൂടി ഒന്നും ആഡ് ചെയ്യണില്ല. പിന്നെ വീട്ടിൽ വന്നു, പിന്നെ ബാക്കിയുള്ള പടക്കം പൊട്ടിക്കലൊക്കെ ആയിരുന്നു. അനിയത്തിയും ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. താഴെയുള്ള അനിയത്തിയും അമ്മയൊക്കെ പിന്നെ നേരത്തെ പോയിട്ടാണ്, അവരുണ്ടായിരുന്നില്ല ഞായറാഴ്ച വൈകുന്നേരം. ഇവരുണ്ടായിരുന്നു, രണ്ടാമത്തെ അനിയത്തിയും എൻ്റെ താഴെയുള്ള അനിയത്തിയും ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ.